ഇരട്ടി ശക്തിയോടെ തനിക്ക് പ്രവർത്തിക്കാൻ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണമെന്നും കേരളത്തിലെ ഭരണമാറ്റത്തിന്റെ തുടക്കം നിലമ്പൂരിൽ നിന്നാകുമെന്നും A I C C general secretary Priyankagandhi M P. U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് തേടി നടത്തിയ റോഡ് ഷോയ്ക്ക് ശേഷം മുത്തേടത്ത് കോർണർ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു. പത്ത് വർഷം ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം നഷ്ടപ്പെടുത്തിയ സർക്കാരാണ് ഭരിക്കുന്നത്. വന്യമൃഗാക്രമണങ്ങൾ തടയാൻ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. നിലമ്പൂരിലെ വലിയ പ്രശ്നം മനുഷ്യ വന്യജീവി സംഘർഷമാണ്. മലയോരത്തെ ജനങ്ങളുടെ ജീവനും കൃഷിയും വന്യജീവി ആക്രമണങ്ങളിൽ നഷ്ടപ്പെടുകയാണ്. നിങ്ങളുടെ തൊട്ടടുത്ത പ്രദേശമായ വണ്ടൂരിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഗഫൂറിന്റെ വീട് സന്ദർശിച്ച് ഭാര്യയെയും കുട്ടികളെയും കണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. അടുത്തിടെ വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട ഏഴാമത്തെ ആളുടെ വീട്ടിലാണ് ഞാൻ സന്ദർശനം നടത്തിയത്. അനധികൃത വൈദ്യുതി കെണിയിൽപ്പെട്ട് അനന്തു എന്ന വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടപ്പെട്ടു. ആ കുടുംബത്തിന്റെ വേദനയിൽ ഞാൻ പങ്കുചേരുന്നു. ഈ അപകടം നടക്കുന്നതിന് മുൻപ് നാട്ടുകാർ അധികൃതരെ അറിയിച്ചിരുന്നു. എന്നാൽ അവർ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ടത് സർക്കാരിന്റെ കടമയാണ്. എന്നാൽ സർക്കാരാകട്ടെ ഒന്നും ചെയ്യുന്നുമില്ല. മലയോരത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ യു ഡി എഫ് പ്രവർത്തകർ രംഗത്തിറങ്ങണം. ആശാവർക്കർമാർ അവരുടെ ദുരിതം എന്നോട് നേരിട്ട് പറയുകയുണ്ടായി. കോവിഡ് കാലത്തടക്കം വലിയ സേവനം ചെയ്തവരാണ് ആശാവർക്കർമാർ. നമുക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുന്നവരാണ് അവർ. ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന ന്യായമായ ആവശ്യങ്ങളാണ് അവർ ഉന്നയിച്ചത്. അവർ വിരമിക്കുമ്പോൾ അഞ്ച് ലക്ഷം രൂപ നൽകുക എന്നതും അവരുടെ കഠിനാധ്വാനത്തിനുള്ള അംഗീകാരമാവണം. എന്നാൽ സർക്കാർ അത് ചെവികൊള്ളുന്നില്ല. തുള്ളിമുറിയാതെ പെയ്ത മഴയിലും ആവേശം ചോരാതെയാണ് ആയിരങ്ങൾ പ്രിയങ്കാഗാന്ധിയുടെ റോഡ് ഷോയിൽ അണിനിരന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ആവേശം വാനോളം ഉയർത്തുകയായിരുന്നു. മൂത്തേടം പഞ്ചായത്തിൽ കാരപ്പുറം മസ്ജിദ് ജംഗ്ഷൻ മുതൽ വില്ലേജ് ഓഫീസ് പരിസരം വരെ റോഡ് ഷോ നടത്തിയ ശേഷമാണ് പ്രിയങ്ക പ്രസംഗിച്ചത്. ഇതിനുശേഷം മുക്കട്ട മുതൽ ചന്തക്കുന്ന് വരെ റോഡ് ഷോ നടത്തി കോർണർ യോഗത്തിൽ പ്രസംഗിച്ചു. സ്ത്രീകളടക്കം വലിയ ജനക്കൂട്ടമാണ് റോഡിന് ഇരുവശവും നിറഞ്ഞത്. പ്രചരണത്തിന്റെ അവസാന ലാപ്പിൽ പ്രിയങ്കയുടെ റോഡ് ഷോ യു ഡി എഫിന് വലിയ ഊർജമാണ് സമ്മാനിച്ചത്. ആര്യാടൻ ഷൗക്കത്തിന്റെ കൈപിടിച്ചുയർത്തിയാണ് priyankagandhi നിലമ്പൂരിൽ വോട്ട് തേടിയത്. നിങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസം ഷൗക്കത്ത് സംരക്ഷിക്കുമെന്നും priyankagandhi ഉറപ്പു നൽകി. ഷൗക്കത്ത് എം എൽ എ ആയാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി നിങ്ങൾക്ക് വേണ്ടി കൂടുതൽ പ്രവർത്തിക്കാൻ കഴിയുമെന്നും priyankagandhi കൂട്ടിച്ചേർത്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.